sreekandapuram ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1967-68 SSLC ബാച്ചിന്റെ സംഗമം ഒരിക്കൽ കൂടി എന്ന പേരിൽ sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു. 72 വയസ്സുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത്. പരിപാടി ജനറൽ കൺവീനർ K Gopalan സ്വാഗതം പറഞ്ഞു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ K Raju അധ്യക്ഷത വഹിച്ചു. പഠന കാലയളവ് കഴിഞ്ഞ് 56 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടിയുള്ള അനുശോചന പ്രമേയം പാർവതി P അവതരിപ്പിച്ചു. VK Sreedharan master, K Damodaran master തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി സംഘടിപ്പിച്ച പരിപാടി അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചു. ട്രഷറർ C Abu നന്ദി പറഞ്ഞു.
വരെ പോയിട്ട് വന്ന് വിളിച്ച് ഇവിടെ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു വലിയ ബഹുമാനമാണ്. മൂന്ന് അധ്യാപകർ മികച്ച ശിഷ്യന്മാരായിരുന്നു നമ്മൾ പറയാറുണ്ട്. അവർ മികച്ച അധ്യാപകരുമായിരുന്നു, അതേസമയം അവർ മികച്ച ശിഷ്യന്മാരുമായിരുന്നു. ഗോപാലൻ മാഷിനെ പോലെയൊക്കെ നല്ല പാട്ടൊക്കെ പാടി അല്ലെ, എത്ര മനോഹരമായിട്ടാണ് ഇപ്പോൾ പ്രതിഭകൾ, കഴിവുകളുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. രാജു മാത്യു സാറിനെയൊക്കെ പഠിപ്പിച്ച, അധ്യാപകനെ പഠിപ്പിച്ച ഗുരു എന്ന് പറയുമ്പോൾ ഗുരു എന്നൊക്കെ നമുക്ക് പറയാം. ഗുരുവിന്റെ ഗുരുവിനെ അങ്ങനെയാണ് മലയാളത്തിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന വാക്ക്. ഞാനൊരു മലയാളം പ്രൊഫസറായിരുന്നു.